മുനിയറ മുള്ളരിക്കുടി റോഡിന്റെ ഗതാഗതം നിലച്ച് ദുർഘടാവസ്ഥ തുടരുന്നു. കൊന്നത്തടി പഞ്ചായത്തിലെ മുള്ളരിക്കുടി, പെരിഞ്ചാംകുട്ടി, കട്ടപ്പന ഭാഗത്തേക്ക് പോകുന്നതിനായി ആശ്രയിച്ചിരുന്ന എളുപ്പമാർഗമായിരുന്ന മുനിയറ മുള്ളരിക്കുടി റോഡ് യാത്രായോഗ്യമല്ലാതായി.
മുനിയറ മുള്ളരിക്കുടി റോഡിന്റെ ദുർഘടാവസ്ഥ മൂലം ഗതാഗതം നിലച്ച അവസ്ഥയിലാണ്. കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ മുള്ളരിക്കുടി, പെരിഞ്ചാംകുട്ടി, കട്ടപ്പന ഭാഗത്തേക്ക് പോകുന്നതിനെ ആശ്രയിക്കുന്ന എളുപ്പമാർഗമായിരുന്നു മുനിയറ മുള്ളരിക്കുടി റോഡ്. സ്കൂൾ വാഹനങ്ങളും ഒരു ബസ്സും നൂറുകണക്കിന് ചെറുതും വലുതുമായ വാഹനങ്ങളും സഞ്ചരിച്ചിരുന്ന ഈ റോഡിന്റെ പല ഭാഗങ്ങളും തകർന്നു കഴിഞ്ഞു.
മുള്ളരിക്കുടി മേഖലയിൽ നിന്ന് വാഹനങ്ങൾ വഴി ഇവിടെ മലഞ്ചരക്കുകൾ ഇഷ്ടംപോലെ വന്നുകൊണ്ടിരുന്ന അതുമെല്ലാം നിലച്ചു. അതുപോലെ ഈ റോട്ടിൽ കൂടെ കൂന്മേരിയിലോട്ടുള്ള ഒരു സ്കൂൾ ബസ് ഉണ്ടായിരുന്നു. അതുകൂടാതെ അടുത്ത കാലത്തായിട്ട് ഒരു ബസ്സും ഇതിലെ വരാൻ തുടങ്ങി. ഇത് രണ്ടും നിലച്ചു പോയി. ഇപ്പോൾ ഒരു കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. ഇതിന്റെ അധികാരികളോട് നിരന്തരം ഇത് ആവശ്യപ്പെടുന്നതാണ്. ഫണ്ടുണ്ട് എന്നുള്ള ഇതിൽ പറഞ്ഞു വയ്ക്കുന്നു. ഗ്രന്ഥത്തിലെ പശു പുല്ല് തിന്നേലെന്ന് പറഞ്ഞ അവസ്ഥയാണ്. അധികാരികളുടെ ഇത് എത്രയും വേഗം ഇതിനൊരു നടപടി ഉണ്ടാകുന്നതിന് വേണ്ടി അധികാരികളുടെ ശ്രദ്ധ ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.
കൊടുങ്കയറ്റവും വളവും കുത്തിറക്കവുമുള്ള മുനിയറയിൽ നിന്നും 300 മീറ്റർ സമീപത്തായാണ് റോഡ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലുള്ളത്. റോഡ് തകർന്നതിന് സമീപത്തുള്ള വളവിൽ അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. റോഡ് ഗതാഗതയോഗ്യമാക്കാൻ ബന്ധപ്പെട്ട അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Murickassery.